നിങ്ങൾ റാന്നി താലൂക്കിനെ ഒരു യൂണിയൻ ടെറിട്ടറി ആയിട്ട് പ്രഖ്യാപിക്കുക. എന്നിട്ട് ശബരിമലയ്ക്ക് മാത്രമായിട്ട് ശബരിമല ഗവേൺ ചെയ്യാൻ ഒരു അതോറിറ്റിയും ഈ യൂണിയൻ ടെറിട്ടറി ഓഫ് റാന്നിയുടെ ലെഫ്റ്റനൻറ്റ് ഗവർണറായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള റിട്ടയർഡ് IASോ അല്ലെങ്കിൽ സർവിങ് IASോ, നിങ്ങൾ എത്രയോ യൂണിയൻ ടെറിട്ടറി ഉണ്ട്, അവിടെയൊക്കെ ലെഫ്റ്റനൻറ്റ് ഗവർണർമാരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ലെഫ്റ്റനൻറ്റ് ഗവർണറെ വെച്ചിട്ട് അപ്പോൾ കേന്ദ്രസേനയ്ക്ക് അവിടെ കയറാം. മറ്റേ കടുവാ സങ്കേതമാണ് ശബരിമല. കേന്ദ്രത്തിൻ്റെ ഒരു സൂപ്പർവിഷൻ എപ്പോഴും ആ ഏരിയയിലുണ്ട്. പെരിയാർ ടൈഗർ റിസർവിൽപ്പെട്ട സ്ഥലമാണ് ശബരിമല. അവിടെ 67 ഏക്കറേ നമുക്കുള്ളൂ ക്ഷേത്രത്തിന്. ഇനി ഒരിഞ്ച് സ്ഥലം ഇവർ കൊടുക്കുകയില്ല, കേന്ദ്ര സർക്കാർ കൊടുക്കുകയില്ല വനം. അത് ചോദിക്കുന്നതും ശരിയല്ല. ഈ ക്ഷേത്രം വികസിപ്പിച്ച് വനം മുഴുവൻ നശിപ്പിക്കുന്നതും ശരിയല്ല, അതൊരു ഹിന്ദു സ്വഭാവവുമല്ല. അപ്പോൾ ഇത് മൊത്തത്തിൽ കൈകാര്യം ചെയ്യാനായിട്ട് ഒരു യൂണിയൻ ടെറിട്ടറി ഓഫ് റാന്നി. ഇത് ഈ ആശയം വേറൊരു രീതിയിൽ, എക്സാക്ട്ലി ഞാൻ ഈ പറഞ്ഞ രീതിയിലല്ല, എനിക്ക് അത്ഭുതം തോന്നി. നമ്മളുടെ സസ്പെൻഷനിൽ നിൽക്കുന്ന N Prashant IAS ഉണ്ടല്ലോ, അദ്ദേഹം ഇന്നലെയോ മിനിഞ്ഞാന്നോ ശബരിമലയിൽ പോയിട്ട് ദീർഘമായൊരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അതെ,
അതിലദ്ദേഹം യൂണിയൻ ടെറിട്ടറി എന്ന് പറയുന്നില്ല, but he is suggesting something similar to this. അപ്പം ഞാനിത് കഴിഞ്ഞ മാസം തന്നെ ചെയ്തിരുന്നു. ഈ കേന്ദ്രം ടേക്ക് ഓവർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹോസ്റ്റൈൽ ആക്ഷനായിട്ട് തോന്നും. ടേക്കിംഗ് ഓവർ അല്ല ഇത്, ഫെസിലിറ്റേറ്റിംഗ്. പെരിയാർ ടൈഗർ റിസർവിൻ്റെ നടുക്ക് ഒരു സംസ്ഥാനത്തിനേക്കാൾ കൂടുതൽ കേന്ദ്രത്തിന് ആ വനത്തിൽ പവറുള്ളതിനാൽ കുറെ കൂടെ സൂക്ഷിച്ചും സിംഗിൾ കമാൻഡിലും ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം യൂണിയൻ ടെറിട്ടറിയാണ്. അത് കേരളത്തിന് വിരുദ്ധമാണ്, കേരളത്തിൻ്റെ അധികാരങ്ങൾ കവർന്നെടുക്കുന്നു, അങ്ങനെയൊന്നുമില്ല. കേരളത്തിന് വേണ്ടി ഒരു സെപ്പറേറ്റ് സംവിധാനം ഉണ്ടാക്കുന്നു എന്നേ അർത്ഥമുള്ളൂ.
അതെ.
അപ്പോൾ അത് ആ സ്പിരിറ്റിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് കേരളത്തിന് ഒരു സക്സസ് ആയിട്ട് തോന്നാം. അപ്പോൾ പെട്ടെന്ന് സർക്കാരിന് വരുന്നത് ഇതിൻ്റെ റവന്യൂ നഷ്ടം. ഈ സർക്കാർ പറഞ്ഞ് ഫലിപ്പിച്ചിരിക്കുന്നൊരു കള്ളമുണ്ട്, ശബരിമലയിലെ പൈസ കൊണ്ടാണ് മറ്റമ്പലങ്ങൾ നടക്കുന്നത്. അതൊക്കെ പച്ചക്കള്ളമാണ്, വെറുതെ പറയുന്നതാണ്. എല്ലാ പൈസയും കൂടെ ദേവസ്വം ബോർഡിൻ്റെ ഖജനാവിൽ പോകുന്നു. അവിടെ നിന്ന് ഓരോ അമ്പലത്തിലും ശമ്പളമോ മറ്റു ചിലവോ കൊടുക്കുന്നു. ഇതിൽ ഒരമ്പലം മറ്റമ്പലത്തെ ഫൈനാൻസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്, തെറ്റാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള ഇവരുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട് എന്താണെന്നറിയാമോ?
ആ.
ഇവർ ഓഡിറ്റ് റിപ്പോർട്ട് അല്ലെങ്കിൽ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റ് ഓഡിറ്റേ നടത്തുകയില്ല. ഇത് നടത്തിയാൽ ഇത് പുറത്തു വിടുകയില്ല. നമ്മൾ വിവരാവകാശം എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ പിന്നാലെ നടക്കണം. ഈ ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റിൽ ഇത് റിഫ്ലക്റ്റ് ചെയ്യണ്ടേ? എൻ്റെ കയ്യിൽ 2015-16 ഓഡിറ്റഡ് ബാലൻസ് ഷീറ്റുണ്ട്. അതിൽ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ വന്നും പോയും 5000 രൂപയാണ് ഖജനാവിലേക്ക് ഒരമ്പലം അങ്ങോട്ടടയ്ക്കാനുള്ളത്.
ഡെബിറ്റിൽ നിൽക്കുന്ന ഒരേ ഒരു അമ്പലമേ ഉള്ളൂ. ബാക്കിയുള്ള അമ്പലങ്ങളൊക്കെ സർപ്ലസാണ്. അവർ ഖജനാവിലേക്ക് പൈസ കൊടുത്തു.
Okay.
ചുമ്മാ പറയുകയാണ് ശബരിമല വെച്ചാണ് ബാക്കിയെല്ലാം നടക്കുന്നത്. ഗുരുവായൂർ ഒറ്റ അമ്പലം കൊണ്ടാണ് ബാക്കി പട്ടിണി മുഴുവൻ മാറ്റുന്നത്. തേങ്ങയാണ്. എല്ലാ അമ്പലങ്ങളും വളരെ ഫ്ലറിഷ് ചെയ്ത് ഭംഗിയായിട്ടാണ് നടക്കുന്നത്. ഈ ദേവസ്വം ബോർഡ് മാറിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് ഇത് നടക്കും.